ഈ ചെടിയുടെ പൂക്കൾ കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. ഒരുപാട് വിത്തുണ്ടാകും. ഒരു ഇതിൽ തന്നെ ഒരുപാട് വിത്തുണ്ടാകും. വിത്ത് നിലത്ത് വീണിട്ട് തനിയെ തൈകളുണ്ടാകും. അതല്ലാതെ നമുക്ക് പാകി കൊടുത്തിട്ട് നമുക്ക് ചട്ടിയിൽ മണ്ണിലൊക്കെ പാകി കൊടുത്തിട്ട് നമുക്ക് പുതിയ തൈകൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഒരു ഡബിൾ പെറ്റലുള്ള ഒരു സീനിയ, അതായത് കോസ്മോസ് ചെടിയാണ് കേട്ടോ ഇത്. ഞങ്ങളുടെ നാട്ടിലേക്ക് സീനിയാന്നും പറയും, അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. അപ്പോൾ ഈ സീ കോസ്മോസ് ചെടിയുടെ ഒരു ഫുൾ വീഡിയോ ഞാൻ ചാനലിട്ടിട്ടുണ്ടായിരുന്നു. കാണാത്തവരെന്തായാലും വീഡിയോ ഒന്ന് കാണണം. അപ്പോൾ ഞാൻ തൊട്ടടുത്തുള്ളത് ഞാൻ വിചാരിച്ചു ലൈറ്റ് കളറുള്ള യെല്ലോ കളറുള്ള സീനിയാണെന്നാണ് വിചാരിച്ചു, കോസ്മോസാണ്. പക്ഷേ ഇത് ബന്ദിച്ചെടിയാണ് കേട്ടോ. പക്ഷേ ഇതിൻ്റെ പൂക്കൾക്കൊരു പ്രത്യേകത ഉണ്ടായിരുന്നു കേട്ടോ. സീനിയൻ്റെ പൂക്കൾ പോലെ തന്നെ എനിക്ക് തോന്നി. അപ്പോൾ കണ്ടില്ലേ, അതുപോലെ തോന്നി. പക്ഷേ ഇതിൻ്റെ ഇല കണ്ടില്ലേ, ബന്ദിച്ചെടിയാണത്. അപ്പോൾ നല്ല ഭംഗിയായിട്ട് രണ്ടും കാണാൻ നല്ല കളർഫുള്ളായിട്ടുണ്ട് കേട്ടോ. നല്ല കളർഫുള്ളാണ്, നല്ല രസമുണ്ട് കാണാൻ. അപ്പോൾ ഞാൻ അതിൻ്റെ ഭംഗി കണ്ടിട്ട് ഞാൻ വഴിയരികിൽ നിന്ന് ഒരു വീഡിയോ എടുത്ത കേട്ടോ. ഇത് നല്ല ഭംഗിയായിട്ട്. അപ്പം നിങ്ങളുടെ നാട്ടിലൊക്കെ ഇത് ഈ ചെടിക്ക് എന്താ പേര് എന്ന് നിങ്ങൾ എന്തായിട്ടൊന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഒരുപാട് വിത്തുണ്ട് കേട്ടോ, ഒരുപാട് വിത്തുണ്ട്. അപ്പോൾ നല്ല ഭംഗിയായിട്ടാണ് ഈ പൂക്കളുള്ളത്.